തുല്യം. പെൺകുട്ടിയെയും ആൺകുട്ടിയെയും രണ്ടു തട്ടിലാക്കുന്ന രീതി ചെറുപ്പത്തിലേ മാറ്റാം. അവർ ഒരുപോലെ വളർന്നെന്നുറപ്പുവരുത്താൻ ചില വഴികൾ പങ്കുവെക്കുന്നു സെക്സ് എഡ്യൂക്കേറ്ററുമായ സ്വാതി ജഗദീഷ്. ഉടുപ്പിൽ തുടങ്ങാം. മകൾ മായയുടെ ആദ്യ പിറന്നാളാണ്. നീലയും പച്ചയുമായിരുന്നു ആഘോഷത്തിന്റെ തീം കളർ. ഇതേ നിറത്തിലുള്ള തുണി വാങ്ങി അവൾക്ക് ഉടുപ്പ് തയ്ക്കാൻ കൊടുത്തു. എന്നാൽ അത് ശരിയായില്ല. പിന്നെ ഒട്ടേറെ കടകളിൽ കയറി പെൺകുട്ടികളുടെ വിഭാഗത്തിൽ തപ്പി, കിട്ടിയില്ല. അപ്പോഴാണ് ആൺകുട്ടികളുടെ വിഭാഗത്തിൽ നോക്കുന്നത്. അവിടെ നിന്ന് പാന്റും ഷർട്ടും കോട്ടും വാങ്ങി. നിവൃത്തിയില്ലാതെ ചെയ്തതാണെങ്കിലും ഇതെനിക്കൊരു പാഠമായിരുന്നു. പെൺകുട്ടികൾക്ക് ഫ്രോക്ക് തന്നെ വേണമെന്നില്ല, ആൺകുട്ടികളുടേതെന്ന് പറയപ്പെടുന്ന വസ്ത്രങ്ങളും ഉപയോഗിക്കാം. ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, പെൺകുട്ടികളുടെ ഉടുപ്പുകൾ എപ്പോഴും ഇറുകിയതും ആൺകുട്ടികളുടേത് കുറച്ചുകൂടി അയഞ്ഞ് ധരിക്കാൻ സുഖമുള്ളതുമാണ് എന്നതാണ്. ആൺ പെൺ വ്യത്യാസമില്ലാത്ത യൂണിസെക്സ് വസ്ത്രങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടണമെന്ന് തോന്നുന്നു. ക്ലാസ് മുറിയിലെ കരുതൽ. ക്ലാസ് മുറികളിൽ ലിംഗനിഷ്പക്ഷ അന്തരീക്ഷം സൃഷ്ടിക്കാൻ അധ്യാപകർക്ക് കൃത്യമായ പരിശീലനം നൽകണം. പെൺകുട്ടികളെ അപമാനിക്കുന്ന തരത്തിൽ അവരുടെ വസ്ത്രധാരണത്തെ കളിയാക്കുക, ഒരേ കുറ്റത്തിന് ആൺകുട്ടിയെയും പെൺകുട്ടിയെയും രണ്ടു തരത്തിൽ ശിക്ഷിക്കുക, ആൺകുട്ടികളുടെ കുരുത്തക്കേടുകൾക്ക് നേരെ കണ്ണടയ്ക്കുക എന്നിവ ഒഴിവാക്കാം. പെൺകുട്ടികളുടെ വസ്ത്രധാരണം മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലാകണമെന്നും അവരെ നിയന്ത്രിക്കേണ്ടതുണ്ടെന്നുമാണ് ആൺകുട്ടികൾ ഇതിൽ നിന്നും പഠിക്കുക. അതൊഴിവാക്കാം. അച്ചടക്കം എല്ലാവർക്കും ഒരുപോലെ ആണെന്നും അതിൽ ലിംഗവ്യത്യാസം ഇല്ലെന്നും അധ്യാപകർ കാണിച്ചു കൊടുക്കണം. ആൺ പെൺ ശരീരങ്ങളെക്കുറിച്ച് കൃത്യമായ അവബോധവും കൗമാരത്തിൽ അവയിൽ വരുന്ന മാറ്റവും പറഞ്ഞുകൊടുക്കാം. ആണിലും മാറ്റങ്ങൾ നടക്കുന്നുണ്ടെന്നും രണ്ടും ഒരുപോലെ ബഹുമാനിക്കപ്പെടേണ്ടതാണെന്നും അവരെ ബോധ്യപ്പെടുത്തണം. ധാരണകൾ തിരുത്താം. മായയ്ക്ക് രണ്ടു വയസ്സുള്ളപ്പോഴാണ് അവളുമൊത്ത് ഞാൻ നടക്കാനിറങ്ങി. ഒരു എസ് യു വി കാർ വേഗത്തിൽ ഞങ്ങളെ കടന്നുപോയി. ഏത് അങ്കിളായിരിക്കും ആ വണ്ടി ഓടിക്കുന്നത്? അവൾ ചോദിച്ചു. അങ്കിൾ തന്നെ ആവണമെന്നില്ല മോളെ, അതൊരു ആന്റിയും ആവാം, അവളോട് ഞാൻ പറഞ്ഞു. മായയുടെ ആ ചോദ്യം എന്നെയും ചിന്തിപ്പിച്ചു. അവൾ കാണുന്നത് അച്ഛൻ വണ്ടി ഓടിക്കുന്നതാണ്. ഞാനന്ന് വണ്ടി ഓടിക്കാറില്ല. അവളുടെ ആ ചോദ്യം വണ്ടി വാങ്ങി ഓടിക്കാൻ എനിക്കും പ്രചോദനമായി. അവൾക്ക് ഏഴു വയസ്സുള്ളപ്പോൾ ഞങ്ങൾ ഒരു ചെറു യാത്ര പോയി. കബനി പുഴയുടെ ഓരത്തിരുന്ന് കളിക്കുകയായിരുന്നു. കുറച്ചു ദൂരെ നിന്ന സംഘത്തിൽ നിന്നും ഒരാൾ സാഹസികമായി പുഴയിലേക്ക് എടുത്തു ചാടി. അത് അവൾക്ക് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, മായ നോക്കൂ, ആ അങ്കിൾ ചാടിയത്. എന്നെ തിരുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു, അത് ആന്റി ആയിക്കൂടെ അമ്മേ.
ഇവ ശരിയല്ല. പെണ്ണല്ലേ, അടങ്ങി ഒതുങ്ങിയിരിക്ക്, കാലിന്റെ മേൽ കാലു കയറ്റി ഇരിക്കാതെ, ഒച്ച വെക്കല്ലേ, മറ്റൊരു വീട്ടിൽ കയറി ചെല്ലേണ്ടതല്ലേ, പാചകമൊക്കെ പഠിച്ചോ, കുടുംബത്തിന് വെച്ചു വിളമ്പി കൊടുക്കേണ്ടതാ നാളെ. കളിപ്പാട്ടങ്ങൾ മാറേണ്ടേ? കളിപ്പാട്ടം വാങ്ങാൻ പോയാൽ ആദ്യം അവർ ചോദിക്കുന്ന ചോദ്യം ആൺകുട്ടിക്കോ പെൺകുട്ടിക്കോ എന്നാണ്. ആൺകുട്ടികൾക്ക് ശക്തി കാണിക്കുന്ന സൂപ്പർ ഹ്യൂമൻ കളിപ്പാട്ടങ്ങളും വാഹനങ്ങളും തോക്കും പസിൽസും, പെൺകുട്ടിക്ക് പാവക്കുട്ടിയും കുഞ്ഞുവാവയും അടുക്കള പാത്രങ്ങളും. ഇതിൽ മാറ്റം വരുത്താം. പിറന്നാൾ ആഘോഷത്തിന് സ്ഥിരം പിങ്ക് നീല നിറങ്ങൾ മാറ്റി മറ്റു നിറങ്ങൾ പരീക്ഷിക്കാം. ഇത് തെറ്റ്. ആൺകുട്ടിയല്ലേ, ഇങ്ങനെ കരയാമോ? ആണല്ലേ, ഇത്തിരി ദേഷ്യവും വാശിയും ഒക്കെ ആവാം. വീട്ടുജോലിയൊന്നും ഞാൻ മോനെ കൊണ്ട് ചെയ്യിക്കാറേയില്ല.